MLAയുടെ അഭാവം നമ്മുടെ സാമൂഹ്യ രംഗത്ത് പ്രകടമായിരുന്നു. അല്ല, അതിനിപ്പം മാറുമല്ലോ.
Thank you Girish. അതുപോലെ ഗിരീഷിന്റെ വിശേഷങ്ങൾ Nandanam പറഞ്ഞ് ഞാനും അറിയുന്നുണ്ടായിരുന്നു.
ഗിരീഷേട്ടാ,
ആ നന്ദ.
എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല.
ഏയ്, നന്ദിയൊക്കെ സിദ്ധാർത്ഥൻ സാർ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ.
ഇവിടെ എല്ലാവരും നന്നായി ടെൻഷൻ അടിച്ചു. ഒരിക്കലും ഇങ്ങനെയൊന്നും ഇനി ആവർത്തിക്കരുത്.
അച്ഛാ, കഴിഞ്ഞതൊക്കെ പറഞ്ഞ് അവളെ ഇനി വിഷമിപ്പിക്കണ്ട. എല്ലാം നന്നായി അവസാനിച്ചല്ലോ. ഞാൻ ചായ എടുക്കട്ടെ?
അയ്യോ വേണ്ട, ഞാൻ ഇറങ്ങുവാ.
എവിടെ അവളെവിടെ? നീ കാരണ ഞാൻ ഈ പാതിരാത്രിയില് വീട് വിട്ടിറങ്ങേണ്ടി വന്നത്. നീ കാരണ ഞാൻ മരിക്കാൻ തീരുമാനിച്ചത്. നീ കാരണ ഞാൻ ഒറ്റയ്ക്ക് തെരുവിലൂടെ അലയേണ്ടി വന്നത്. അങ്ങനെ അലഞ്ഞപ്പോഴാ ഞാൻ വീണ്ടും മാഷിനെ കണ്ടത്. അങ്ങനെ മാഷിനെ കണ്ടപ്പോഴാ ഞാൻ പുതിയ മീരയായത്. എന്നുവെച്ചാ എന്നെ പുതിയ മീരയാക്കിയത് നീയാണെന്ന്.